ഹലോ ഗൈസ്, ഇന്ന് ഹാത്തിമോന്റെ നേഴ്സറിയിൽ ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ അത്തപ്പൂക്കളം ഇടാനായിട്ട് എല്ലാ കുട്ടികളും ഉള്ള പൂക്കൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഉമ്മ ഉമ്മാടെ പൂന്തോട്ടത്തിലിറങ്ങി. ഉമ്മാടെ പൂന്തോട്ടം ഉള്ളപ്പോൾ എന്തിനാണ് വെളിയിൽ നിന്ന് വാങ്ങണം. അങ്ങനെ എല്ലാ പൂക്കളും കുറേശ്ശെ കുറച്ചുണ്ടായിരുന്നു. ഉള്ളതെല്ലാം കളക്ട് ചെയ്ത് ഉമ്മ കൊടുത്തു വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ സ്കൂളിൽ നിന്ന് വാങ്ങിച്ചാണ് കൊണ്ടുപോകാറ്, കുറച്ച് വാങ്ങിച്ച് കൊണ്ടുപോകാറ്. ഉമ്മാടെ കാലഘട്ടം എന്നൊക്കെ, മുമ്പത്തെ കാലഘട്ടം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാ വിളയിലും തൊപ്പ് തോട്ടത്തിലൊക്കെ പോയി പൂ, എന്ന് വെച്ചാൽ അന്യരുടെ തോട്ടത്തിൽ പോയി പൂവെല്ലാം കളക്ട് ചെയ്ത് അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് എല്ലാവരും സൗഹാർദ്ദപരമാ പരമാണല്ലോ, നാക്കും തിന്നണില്ല, പോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. അങ്ങനത്തെ കാലഘട്ടമായിരുന്നു. പക്ഷേ ആ ജനറേഷനും കഴിഞ്ഞു, എന്റെ ജനറേഷനും എന്തോ കഴിയാറായി. എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികളെ ഇതൊക്കെ ഈ ഒരു അവസരത്തിൽ ഈ പൂ കിട്ടിയത് ഉമ്മ, അത് ഉമ്മാടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ കിട്ടിയത് തന്നെ യാദർച്ഛികമാണ്. കാരണം അധികം ആരുടെ അടുത്തും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ കൊണ്ടുപോട്ടെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.